അപ്പൻഡിക്സിൻ്റെ സർജറി ആയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിൻ്റെ 2-3 റീൽസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെങ്കിൽ ഏറ്റവും കൂടുതൽ വന്നൊരു കമൻറ്റാണ് എനിക്ക് ഇൻഷുർ കിട്ടി, അതായത് Swiggy ന് ഇൻഷുർ കിട്ടിയോ, അത് ഇൻഷുർ തട്ടിപ്പാണോ, അങ്ങനത്തെ കുറേ കമൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് പറഞ്ഞത്. Swiggy ന് എനിക്ക് ഇൻഷുറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ. അപ്പോൾ അത് എങ്ങനെയാണ് നമുക്ക് Swiggy ന് ഇൻഷുർ അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതും നമുക്ക് ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് എങ്ങനെ എടുക്കാമെന്നുള്ളതിന് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോ കൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം എല്ലാവർക്കും ഡൗട്ടാണ് എനിക്ക് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ കിട്ടിയോ എന്നുള്ളത്. ഇൻഷുറും കാര്യങ്ങളൊക്കെ കിട്ടി, എൻ്റെ സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ കാണുന്നത്. എനിക്ക് ടോട്ടൽ 50,000 ഇൻഷുർ കവർ വന്നിട്ടുള്ളത്. അതിന് നിങ്ങൾ ഏറ്റവും ആദ്യമായിട്ട് നിങ്ങൾ മിനിമം ഒരു ബ്രോൺസ് ക്ലബ്ബിലെങ്കിലും പാർട്ട്ണറാണോ. അതെന്താണ് പാർട്ട്ണർ ക്ലബ്ബ് എന്ന് അറിയാത്തവർ നിങ്ങൾ ആപ്പ് കയറി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും. അതിനകത്ത് ബ്രോൺസ്, സിൽവർ, ഗോൾഡ് അങ്ങനെ 3 ക്ലബ്ബും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ 3 ക്ലബ്ബിൽ ഏതെങ്കിലും ഒരു ക്ലബ്ബിൽ നിങ്ങൾ അംഗമാവണം. അത് നിങ്ങൾ ഓട്ടോമാറ്റിക്കാണ്, നിങ്ങൾ പ്രത്യേകിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യം ആവശ്യമൊന്നുമില്ല. ഓട്ടോമാറ്റിക് നിങ്ങൾ ഓർഡർ ഡെലിവറി ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് പോകും. എനിക്ക് തോന്നുന്നു മിനിമം ഒരു 100 ഓർഡർ 50 ഓർഡർ അങ്ങനത്തെ ഒരു കണക്കാണ്, കറക്റ്റ് കണക്ക് എനിക്കറിയില്ല കേട്ടോ. അതിൽ ഏതെങ്കിലും ഒരു പാർട്ട്ണർ ക്ലബ്ബിൽ നിങ്ങൾ മെമ്പർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻഷുറും കാര്യങ്ങളൊക്കെ കിട്ടും. അത് മാത്രം പറയും, നിങ്ങൾ പാർട്ട്ണർ ക്ലബ്ബിൽ മാത്രം അംഗമായാൽ പോരാ, നിങ്ങൾ അഡ്മിറ്റ് ആവുന്നതിൻ്റെ ഒരു 4 ദിവസം മുമ്പെങ്കിലും നിങ്ങൾ വർക്ക് ചെയ്തിരിക്കണം. അത് പറയാൻ കാരണം വെച്ചാൽ എനിക്ക് ആ ഇൻഷുർ അപ്ലൈ ചെയ്ത് ഞാൻ ഞായറാഴ്ച രാത്രിയാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നത്. എന്നിട്ട് തിങ്കളാഴ്ച രാവിലെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് അപ്രൂവലായി പറഞ്ഞ മെസ്സേജും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചൊവ്വാഴ്ച ഇൻഷുറിന് ആൾ വന്ന്, റിലയൻസിൽ നിന്ന് ആൾ വന്ന്, റിലയൻസാണ് നമ്മളെ ഇൻഷുർ പാർട്ട്ണർ. അപ്പം അവർ വന്നിട്ട് ആദ്യം തന്നെ എന്നോട് ചോദിച്ച് 4 ദിവസം മുൻപ് വർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാനാണെങ്കിൽ ഭാഗ്യത്തിന് 4 ദിവസം മുന്നേ കറക്റ്റ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. 4 ദിവസം മുന്നേ കഴിഞ്ഞ രണ്ടാഴ്ച, അത് ഞാൻ അഡ്മിറ്റ് ആവുന്നതിൻ്റെ രണ്ടാഴ്ച മുന്നേയൊക്കെ ഫുള്ള് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെന്നോട് ആദ്യം തന്നെ ചോദിച്ചത് 4 ദിവസം മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ടോയെന്നാണ് ചോദിച്ചത്. അപ്പോൾ 4 ദിവസം വർക്ക് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് ഫോട്ടോ എടുക്കുന്നുണ്ടോ, അതായത് എൻ്റെ ഫോട്ടോ എടുക്കുന്നുണ്ടോ അവർ, എൻ്റെ ID കാർഡിൻ്റെ ഫോട്ടോ എടുത്തു, എൻ്റെ ഏണിങ്സിൻ്റെ ഫോട്ടോ എടുത്തു, എൻ്റെ ലോഗിൻ ഹിസ്റ്ററിൻ്റെ കാര്യങ്ങളൊക്കെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് അവർ പോയത്. അപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് Swiggy യിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നതിൻ്റെ 4 ദിവസം മുമ്പെങ്കിലും വർക്ക് ചെയ്തിരിക്കണം, എന്നാലേ നിങ്ങൾ ഇൻഷുർ കിട്ടൂ എന്ന് കേട്ടോ. പിന്നെ കുറേ പേർക്ക് തെറ്റിദ്ധാരണ ഉണ്ട്, നമ്മളിപ്പോൾ Swiggy യിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വല്ല ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ആയാൽ മാത്രമേ ഇൻഷുർ കിട്ടുന്നുള്ളൂ കേട്ടോ. അങ്ങനെയൊന്നല്ല, എനിക്ക് ആക്സിഡൻറ്റും കാര്യങ്ങളെല്ലാം എനിക്ക് സാധാ അപ്പൻഡിക്സ് തന്നെയായിരുന്നു, അപ്പൻഡിക്സിന് സർജറി തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് മെഡിക്കൽ പരമായിട്ട് എന്ത് രീതിയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണ് എന്നുണ്ടെങ്കിലും നമുക്ക് ഇൻഷുറും കാര്യങ്ങളൊക്കെ കിട്ടും. ഓഫ്, എൻ്റെ അമ്മേ കൈ വേനാണ്, ഇൻഷുറും കാര്യങ്ങളും കിട്ടും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് പാർട്ണർ ക്ലബ്ബിലെ അംഗമാണോ, അതേപോലെ 4 ദിവസം മുന്നേ എങ്കിലും 4 ദിവസം മുന്നേ നിങ്ങൾ വർക്ക് ചെയ്തിരിക്കണം. അഡ്മിറ്റ് ആവുന്നതിന് 4 ദിവസം മുന്നെങ്കിലും നിങ്ങൾ വർക്ക് ചെയ്തിരിക്കണം.
ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് കിട്ടുകയെന്ന് വെച്ചാൽ, നിങ്ങൾ ആപ്പിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് നെറ്റ്വർക്ക് ഹോസ്പിറ്റലും കാണാൻ വേണ്ടി പറ്റും. അതായത് ആപ്പിൽ നിങ്ങൾ ഏറ്റവും താഴെയായിട്ട് ഒരു 3 ലൈൻ കാണാം. ആ 3 ലൈനിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ ഇൻഷുറൻസ് ഡീറ്റെയിൽസ് കാണാൻ വേണ്ടി പറ്റും. അതിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്താ പറയുക, നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ ഓപ്ഷൻ കാണാൻ വേണ്ടി പറ്റും. ആ നെറ്റ്വർക്ക് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൊക്കേഷൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ പറയുക, ഏറ്റവും മുകളിൽ ലൊക്കേഷൻ സെർച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ലൊക്കേഷനും കാര്യങ്ങളും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി നിങ്ങളടുത്ത് ഏതൊക്കെ ഹോസ്പിറ്റലിലാണ് നിങ്ങൾക്ക് ക്യാഷ്ലെസ് കിട്ടുകയെന്ന് വെച്ചാൽ, ക്യാഷ്ലെസ് എന്ന് വെച്ചാൽ നമുക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. ചില ചില ഹോസ്പിറ്റലിലൊക്കെ റീഫണ്ട് ആക്കി, അതായത് നമ്മൾ ആദ്യം എമൗണ്ട് പേ ചെയ്തിട്ട്, പണ്ടാറ ബാഗ്, അതായത് നമ്മൾ ആദ്യം എമൗണ്ട് പേ ചെയ്തിട്ട് പിന്നെ അത് റീഫണ്ട് കിട്ടുന്ന രീതിയിൽ. അതല്ല, ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് ആകുമ്പോൾ നമുക്ക് പേയ്മെൻറ്റും കാര്യങ്ങളും ചെയ്യേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ കമ്പനി പേ ചെയ്തോളും, അതായത് റിലയൻസ് കമ്പനി പേ ചെയ്തോളും. അപ്പോൾ അത് ഏതൊക്കെ ഹോസ്പിറ്റലാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നെറ്റ്വർക്ക് ഹോസ്പിറ്റലിൽ പോയാൽ നിങ്ങൾക്കുള്ള ഏതൊക്കെ ഹോസ്പിറ്റലാണെന്ന് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ആ നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ ഏതൊക്കെയാണെന്ന് ഒന്ന് നോക്കി വെക്കുക. നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ ഏതൊക്കെയാണെന്ന് നോക്കി ഇനി അഥവാ നിർഭാഗ്യവശാൽ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ മാത്രം ആ ഹോസ്പിറ്റലിൽ, അതായത് നിങ്ങളെ തൊട്ടടുത്തുള്ള നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ ഏതാണോ അവിടെ പോയി നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാം. ഇനി എങ്ങനെയാണ് നമുക്ക് ഇൻഷുറൻസ് അപ്ലൈ ചെയ്യേണ്ടത് വെച്ചാൽ സ്ക്രീൻ റെക്കോർഡും കാണിച്ചു തരാം കേട്ടോ.
നിങ്ങൾ എന്ത് ചെയ്യുക, സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്യുന്നവർ ഈ ഒരു ഹോസ്പിറ്റൽ നിങ്ങളെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റൽ ഏതാണെന്ന് നിങ്ങൾ ആദ്യം നോക്കി വെക്കുക. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു, സോറി, ഇനി ബാക്ക് പോവുക. നമുക്കിനി അടുത്ത നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ മൈ പ്രൊഫൈലിൽ പോവുക. മൈ പ്രൊഫൈലിൽ പോയി കഴിഞ്ഞാൽ ഇതാണ് ഇൻ്റർഫേസ് വരിക. ഇതിനകത്ത് നിങ്ങൾ ഡൗൺലോഡ് ഇ കാർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ വേണ്ടി പറ്റും അല്ലേ? ഡൗൺലോഡ് ഇ കാർഡ്, അത് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഗാലറിയിൽ നിങ്ങളുടെ ഇൻഷുർ കാർഡ് എത്തും. ഇതാണ് നിങ്ങളുടെ ഇൻഷുർ കാർഡ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ ഹോസ്പിറ്റലിൽ ഇൻഷുറൻസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു കാർഡ് കാണിച്ചു കൊടുക്കുക. ഈ ഒരു കാർഡ് കാണിച്ചു കഴിഞ്ഞാൽ അവർ അങ്ങനെ ഇൻഷുർ അവർ അപ്ലൈയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ മെസ്സേജും കാര്യങ്ങളൊക്കെ വരും. കാണിച്ചു തരാം. റിലയൻസ് ഇതാണെന്ന് തോന്നുന്നു, സോറി അതല്ല, ഇതാണെന്ന് തോന്നുന്നു. അത് സെറ്റിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. രജിസ്റ്റർ ഇതിൽ തന്നെ ഹോസ്പിറ്റലുകാർ ഇൻഷുറൻസ് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. The dear customer, your request is received with refer number blah blah blah. എന്നിട്ട് അതിൽ 4 മണിക്കൂർ കൊണ്ട് ഇതിൽ നമുക്ക് കോൺടാക്ട് ചെയ്യുക, അങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞ മെസ്സേജ് ഇതേപോലെ ഒരു മെസ്സേജും കാര്യങ്ങളൊക്കെ വരും. മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 4 മണിക്കൂർ വരെയാണ് ടൈം വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒരു മെസ്സേജ് ആയിരിക്കും ആദ്യം നിങ്ങൾ വരിക. അതായത് ഹോസ്പിറ്റലുകാർ ഇൻഷുറൻസ് കൊടുത്തിട്ടുണ്ട്, ഇൻഷുറൻസ് അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ ഇതേപോലെയാണ് വരിക. അതിന് ശേഷം നിങ്ങൾക്ക് പിന്നെ വരുന്ന മെസ്സേജ് ഇതാ ഇങ്ങനത്തെ ഒരു മെസ്സേജ് വരും. Dear customer, request has been number approved for 50. എനിക്ക് 50,000 ആണ് പാസ്സായിട്ടുണ്ടായിരുന്നത് കേട്ടോ.
അപ്പോൾ ഇതേപോലെ ഒരു നമുക്ക് എത്ര രൂപ പാസ്സായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ ഇൻഷുറും കാര്യങ്ങളും പാസ്സായി കഴിഞ്ഞു 2 ദിവസം കഴിഞ്ഞാൽ ഇൻഷുറൻസിൻ്റെ ആൾ നമ്മളടുത്തേക്ക് വരും. എൻ്റെ അടുത്ത് വന്നിട്ട് എന്നിട്ട് എൻ്റെ എന്തൊക്കെ ചോദിച്ചു എന്ന് വെച്ചാൽ കാണിച്ചു തരാം. എൻ്റെ ഈ ID card, എൻ്റെ ID card എൻ്റെ സ്വിഗ്ഗീൻ്റെ ID, അതേപോലെ തന്നെ എൻ്റെ ലോഗിൻ ഹിസ്റ്ററി ചോദിച്ചവർ ലോഗിൻ ഹിസ്റ്ററി ചോദിച്ച് ഇപ്പോൾ ഒരു മാസമായിട്ട് ലീവാണ്, ഇപ്പോൾ ബെഡ് റെസ്റ്റാണ്, അതിനോടാണ് ഇപ്പോൾ 0 0 കാട്ടുന്നത്. എൻ്റെ ലോഗിൻ ഹിസ്റ്ററി ചോദിച്ച് എൻ്റെ ഏണിങ്സും കാര്യങ്ങളും ചോദിച്ചൊക്കെ ഒരു ഫോട്ടോ എടുത്തിട്ട് പോവാട്ടോ ചെയ്തത്. ഭാഗ്യത്തിൽ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നതിൻ്റെ ഒരാഴ്ച മുന്നൊക്കെ ഞാൻ കറക്റ്റ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് വെച്ചിട്ട് എനിക്ക് ഇൻഷുറും കാര്യങ്ങളൊക്കെ ക്ലെയിം ചെയ്യാൻ വേണ്ടി പറ്റി. പിന്നെ നിങ്ങൾ ഇൻഷുർ നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇവിടെ നമ്മളെ പാർട്ട്ണർ ക്ലബ്ബ്, ഞാനതിൽ അഡ്മിറ്റ് ആവുന്ന ടൈമിൽ ബ്രോൺസ് ക്ലബ്ബായിരുന്നു. ഇപ്പം കുറേ ആയിട്ട് ഓടിയില്ല, അതിനോട് ഇപ്പം ബ്രോൺസ് ക്ലബ്ബാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒരു ഗോൾഡൻ ക്ലബ്ബൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുൾ എമൗണ്ട് തന്നെ കയ്യിൽ കവറായി പോകും കേട്ടോ. ഞാൻ ബ്രോൺസ് ക്ലബ്ബ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് 50,000 പാസ്സായിട്ടുള്ളത്. കറക്റ്റ് അറിയില്ല അതിനെക്കുറിച്ചിട്ട്. ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചേക്കുക. നിങ്ങൾ അഡ്മിറ്റ് ആവുന്ന ഇനി അഥവാ അങ്ങനെ സർജറി കാര്യങ്ങൾ ഉണ്ട്, നിങ്ങൾക്കിപ്പം സർജറി മുൻകൂട്ടി പറഞ്ഞ ഡേറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരാഴ്ച മുന്നേ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, സ്വിഗ്ഗിയിലൊന്ന് ഓടാൻ വേണ്ടി ശ്രമിക്കുക. ഓടാൻ ശ്രമിക്കില്ല, സ്വിഗ്ഗിയിൽ എന്തായാലും ഓടണം, എന്നാലേ ഇൻഷൂറും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരുടെ ലോഗിൻ ഹിസ്റ്ററി എൻ്റെ ഏണിങ്സും കാര്യങ്ങളൊക്കെ ഫോട്ടോ എടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് എനിക്ക് അപ്രൂവൽ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിലാണ് സ്വിഗ്ഗിൻ്റെ ഇൻഷൂറും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യേണ്ടത്. അതിനാദ്യം നിങ്ങൾ നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ ഏതൊക്കെയാണെന്ന് നോക്കി വെക്കുക. ഇനി നിർഭാഗ്യവശാൽ എന്തെങ്കിലും സംഭവിച്ചു പോവുകയാണെങ്കിൽ മാത്രം ഹോസ്പിറ്റലിൽ ജസ്റ്റ് ഒന്ന് പോവുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. ഇഷ്ടമായിട്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ കാണാം. ബൈ.